നമസ്കാരം, തമിഴ്നാട് വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോഴത്തെ വാർത്ത, നമ്മളെല്ലാം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. മലയാള സിനിമയിലെ വൃത്തികേടുകൾ തുറന്നു കാട്ടിയതിനെക്കുറിച്ച്, പീഡനങ്ങൾ നടത്തിയതിനെക്കുറിച്ചും പീഡകരായ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതിനെക്കുറിച്ചുമുള്ള ചർച്ച അതിർ കടക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോയിലോട്ട് ഞാൻ വന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇത് അല്പം ക്രൂരമായി പോയി. ഒരു ഇൻഡസ്ട്രിയെ തകർക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും മലയാള സിനിമയിലെ ഈ അതിക്ര അതിക്രമങ്ങൾക്കെതിരെ പ്രതികരണവുമായി തുറന്നു പറച്ചിലുമായി നിയമ സംവിധാനങ്ങളോട് പൊരുത്തപ്പെട്ട എല്ലാവർക്കും നന്ദി. തെറ്റുക തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അത് പ്രകാരം ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അതൊരു ആഘോഷമാക്കാൻ ഞാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ നിർത്തി. പുതിയ പുതിയ കണ്ടന്റുമായിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോ. മലയാള സിനിമയുടെ പിന്നാമ്പുറത്ത് നൂറിൽ ഇരുപത് ശതമാനം പേരും കുറ്റക്കാരാണെന്ന് മനസ്സിലാക്കുന്നു. പലരും പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. തെളിവടിസ്ഥാനത്തിലുള്ള ആരോപണങ്ങളാണെങ്കിൽ അവർക്ക് ഇന്നിപ്പോൾ ഗവൺമെന്റ് കമ്മീഷൻ വെച്ചിട്ടുണ്ട്. ആ കമ്മീഷനുമായിട്ട് സഹകരിച്ച് അവരുടെ പരാതികൾ രേഖപ്പെടുത്താവുന്നതാണ്. അതിന് പുറമേ കുറേ മഞ്ഞ ചാനലുകളും കുറേ യൂട്യൂബ് ചാനലുകളും കുറേ എന്താ പറയുക ഗോസിപ്പുകളും ഫേസ്ബുക്ക്, വാട്സപ്പ് എല്ലാം അവർക്കെതിരാണ്, മലയാള സിനിമയ്ക്കെതിരാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. പോസ്റ്റർ ഒട്ടിക്കുന്ന ആൾ മുതൽ ഡയറക്ടർ വരെ അതിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ പലരുടെയും അന്നം മുട്ടുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സ് സ്വയം ഒന്നും മനസ്സിലാക്കുക. അതുകൊണ്ട് തനിനാടൻ പ്രേക്ഷകരോടായി എനിക്ക് പങ്കുവയ്ക്കേണ്ടത്, ദയവായി ഈ മീഡിയ മീഡിയ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു മുന്നും മിന്നുമില്ല. അവരുടെ ആ ഇമേജ് തിരിച്ചു പിടിക്കാനായിട്ട് ഓരോ ചാനലും റേറ്റിംഗിന്റെ പിറകെ ഓടെയാണ്. അപ്പോൾ ഇതൊരു വിഷയമായിട്ട് പോകുന്നു. പിന്നെ മഞ്ഞ ചാനലുകൾ, ഇത് യൂട്യൂബ് ചാനലുകൾ ഇത് പ്രേഷണം ചെയ്യുന്ന ഒരു ഇക്കിളിക്കഥയുമായിട്ട് സാമീപ്യമുള്ള രീതിയിലാണ് ഇത് സംപ്രേഷണം ചെയ്യുന്നത് പല വീഡിയോസും. അപ്പോൾ അത് കേൾക്കാനായിട്ട് കുറേ ഞരമ്പ് രോഗികൾ അതിൻ്റെ പിറകെ പോകുന്നു, അതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തെറ്റുകാരൻ എന്നായാലും ശിക്ഷിക്കപ്പെടണം. ുള്ള കുറച്ച് പെൺകുട്ടിയെ മുന്നോട്ട് വന്നു, അവർ പരാതി കൊടുത്തു. അപ്പോൾ ഒന്ന് രണ്ട് കമ്മീഷൻ സർക്കാർ തന്നെ പൂഴ്ത്തി വെച്ചിരുന്നു, പലരെയും രക്ഷിക്കാൻ വേണ്ടി പൂഴ്ത്തി വെച്ചിരുന്നു. ഇപ്പോൾ സർക്കാരിന് ഗത്യന്തരമില്ലാതെ പലതും പുറത്തുവിടേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ അത് ജനസംസാരമായ വിഷയമായി. അങ്ങനെ സർക്കാർ തന്നെ ഒരു എട്ടംഗ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അവരുടെ മുന്നേ മുമ്പിൽ പോയി, ലേഡീസ് ഉൾപ്പെടുന്ന കമ്മീഷനാണ് വെച്ചേക്കുന്നത്. അവരുടെ മുന്നിൽ പോയി നമുക്കുള്ള പരാതികൾ രേഖപ്പെടുത്താം, തെളിവുകൾ തെളിവുകൾ അവിടെ സബ്മിറ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ പുതിയ പുതിയ ഈ ഗോസിപ്പും പരാതിയായിട്ട് വരുന്ന പരാതിയൊക്കെ യാതൊരു അടിസ്ഥാനമില്ല എന്ന് പൊതുജനം മനസ്സിലാക്കുന്നു. കാര്യം സംഘടിതമായി ആക്രമിക്കുന്നത് കാണുമ്പോൾ പൊതുജനത്തിന് തന്നെ മനസ്സിലാവും ഇതൊരു ഒരു എന്തോ അജണ്ട വെച്ചിട്ടുള്ള ഒരു പോക്കാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രിയരെ, പ്രിയമുള്ളവരെ, മലയാള സിനിമയിൽ നൂറ് നൂറിൽ ഇരുപത് പേർക്ക് മാത്രമേ ഉള്ളൂ ഈ ഞരമ്പ് സ്വഭാവവും ഈ അതിക്രമവും കുറ്റകൃത്യങ്ങളും ഒക്കെ. ബാക്കി എൺപത് ശതമാനം പേരും നല്ലവരാണ്. നല്ല ഫാമിലിയായിട്ട് താമസിച്ച് സിനിമയിൽ ജോലിയെടുക്കുന്നവരാണ് എൺപത് ശതമാനം പേര്. അവരെ നമ്മൾ മാനിച്ചേ മതിയാവൂ. അവർക്ക് അവരുടെ അന്നം നമ്മൾ മുട്ടിക്കാൻ ഒരിക്കലും നമ്മുടെ ഒരു വീഡിയോയോ കമന്റ്സോ ഒന്നും കാരണമാകരുത്. നമ്മളിത് ഈ ലോകം മൊത്തം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ആ, വേറുള്ള രീതിയിലാണ്. അപ്പോൾ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ബാക്കിയുള്ളവർ ഇൻഡസ്ട്രിയിൽ മുന്നോട്ട് പോട്ടെ. ന- ഈ അമ്മ എന്ന സംഘടനയുടെ മൊത്തം കൈയൊഴിഞ്ഞ, അതായത് രാജിവെച്ച് കൈയൊഴിഞ്ഞ ഒരവസ്ഥയിലോട്ടാണ്. അവരെല്ലാം കുറ്റാരോപിതരാണ് അവരെല്ലാം. അപ്പോൾ അവർക്ക് അവരെ പോകാൻ അനുവദിച്ചുകൊണ്ട് നല്ലൊരു ഭരണസമിതി മുന്നോട്ട് വരട്ടെ. അവർ നല്ല രീതിയിൽ അമ്മയെ നയിക്കട്ടെ. അമ്മയുടെ ആ പേരിന്റെ പരിശുദ്ധി അവരുടെ ആ, മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ പൊതുജനങ്ങളോടും മീഡിയയോടും എനിക്ക് പറയാനുള്ളത്, ലക്ഷോപലക്ഷം പേര് ജോലി ചെയ്യുന്ന ആ ഒരു ഇൻഡസ്ട്രിയെ വെറുതെ വിടുക. ആ, അവ- ഏകദേശം പരാതികളൊക്കെ എത്തിക്കഴിഞ്ഞു. ആ- അവരുടെ പരാതിയുമായിട്ട് നിയമ സംവിധാനങ്ങൾ മുന്നോട്ട് പോകട്ടെ. നിങ്ങൾ മീഡിയയിൽ നിന്ന് കണ്ണെടുക്കൂ. ഇതിന്റെ പുറകിലായിട്ട് ഒരുപാട് ആ, അജണ്ടയുമായിട്ട് ഒരുപാട് പേര് കാര്യ- ആ, കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നു. നിങ്ങൾ അതുകൊണ്ട് മലയാള സിനിമയിൽ ഞാൻ വീണ്ടും പറഞ്ഞു, അവസാനം അടിവരയിട്ട് പറയുന്നു, മലയാള സിനിമയിൽ നൂറിൽ എൺപത് ശതമാനം പേരും വളരെ നല്ലവരാണ്, മാന്യമായി ജീവിക്കുന്നവരാണ്. അവർക്ക് സിനിമയല്ലാതെ അവർക്ക് വേറെ വരുമാനമില്ല. അതുകൊണ്ട് അവരുടെ ആരെയും കഞ്ഞുകൂടി നിങ്ങൾ മുട്ടിക്കരുത്. അതിൽ ഇരുപത് ശതമാനം പേരാണ് ഈ വക ദുഷ്ചിന്തയും ദുഷ്പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അവരെ നിങ്ങൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു. അവർ അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. Thank you.